അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രയാണ്?
ഇരുന്നൂറ്.
ഞാൻ ഇരുന്നൂറ് ജഗ്ഗിൾ ഇത് ചെയ്ത് കഴിഞ്ഞാല് എത്രയാണ് നിങ്ങൾക്ക്?
അനക്ക് ഇപ്പടുത്ത സാധനം ഫ്രീ ആയിക്കോട്ടെ.
ഇരുന്നൂറ് കുറച്ച് ഓവറാണ്.
ആയിക്കോട്ടെ, എന്നാ ഒരു നൂറ്. നൂറ് ഓക്കെ അല്ലേ?
ഒരു അമ്പതിൽ ഇട്ടോ, കാരണം ഇത് സ്പേസ് കുറവാണ്.
ഏ
എത്രയാണ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് കുറച്ച് ഓവറാണ്.
നൂറ് പറ്റുമോ?
ഒരു അമ്പതായിക്കോട്ടെ കേട്ടോ.
എന്നാ ഇവിടെ അമ്പത്. അമ്പത് എന്നെ കൊണ്ട് കജ്ജുവോ?
അമ്പണ്ണ അമ്പത് ഞാൻ എടുത്തു പോയി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഈ കിറ്റ് തന്നാൽ മതി കേട്ടോ.
ആയിക്കോട്ടെ, ഫ്രീ.
അമ്പെണ്ണ അടിച്ചു കഴിഞ്ഞാൽ ഈ കിറ്റ് ഫ്രീ. ഓക്കെ, മൂന്ന് ട്രൈ കേട്ടോ.
ആ, ഒന്ന് രണ്ട്
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഒമ്പത്
അടുത്ത് ഒന്ന്, അല്ലല്ല ആയിക്കോ.
ആ രണ്ട് മൂന്ന്
ഒന്ന് രണ്ട് മൂന്ന്, അല്ല ഇല്ല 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 കാലൊന്നുമില്ല.
ആ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അമ്പത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്. എന്നാ നിർത്തിക്കോ, എന്നാ തുടങ്ങിക്കോ.
ആയിക്കോട്ടെ
ഇരുപത്തഞ്ചിടോ, ഇരുപത്തഞ്ച് തന്നോ.
ആയിക്കോട്ടെ, ലാസ്റ്റ് ഇരുപത്തഞ്ച്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്.
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അയ്യോ,
നമ്മള് ഫസ്റ്റ് റൗണ്ട് ഇരുപത്തൊമ്പതെണ്ണം ഉണ്ടോ?
വേറെ വിഷയമുണ്ട്. ആ അയിമീനെ പറയണേ.
അമ്പതിന് അമ്പത് കിട്ടുമോ?
ആ അയിമീനെ കിട്ടും.
ഓക്കെ, ഇപ്പൊ കോൺഫിഡൻ്റ് ഉണ്ട്. മൂന്ന് ട്രൈഡോ തുടങ്ങാണേ.
ആയിക്കോട്ടെ,
Ready, one two three start. ഒന്ന് ഐ ഒരു ട്രൈ കൂടെ എടുത്തോ, എടുത്തോ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ഓ പത്തൊമ്പത്.
പത്തൊമ്പത്.
ഒരു ട്രൈ പത്തൊമ്പത് കേട്ടോ. ഇട്ടെന്നോ.
അതാ നിനക്ക്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്. അത് കാണിച്ചെടുത്ത ആ ചില്ല് കുറച്ചുകൊണ്ട് പോയിരുന്നു. ഇരുപത്തൊന്ന് ലാസ്റ്റ് ട്രൈ ആണ്. ഇപ്പൊ ഞങ്ങള് കാളിയാവ് കാളിയാവിലെ സ്റ്റാർ സ്പോർട്സിലാട്ടോ, ടോറസ് സ്പോർട്സ്, പഴയ സ്റ്റാർ സ്പോർട്സ്.
ടോ ടോറസ് സ്പോർട്സ്.
എന്ത് സ്പോർട്സ് ഐറ്റംസും അങ്ങനെ ഇവിടെ വന്നാൽ മതി. ലാസ്റ്റ് ട്രൈ ഉണ്ട്. മൂന്ന് അഞ്ച്.
മച്ചാൻ എന്താണ്ട്?
ഞാൻ ബൂട്ടിന്റെ വില നോക്കാൻ വന്നു.
ആ ബൂട്ട് ഏതാ വേണ്ടേ?
ആണോ?
ഏതല്ലേ നല്ല റേറ്റ്?
നല്ലൊക്കെ നല്ലാണ്.
അതായത് അറുന്നൂറ്റി അമ്പത്. നല്ല സെക്കൻഡ് സാധനം ഉണ്ട്, കിട്ടില്ല സാധനം. എത്ര സൈസ് വരുന്ന?
എത്ര? നാല്
എല്ലാവിധ ബൂട്ടുകൾക്കും ഇവിടെ വന്നാൽ മതി കേട്ടോ. ആ ചെക്കൻ്റെ ഷോപ്പാണ്.
നാല് അഞ്ചല്ലേ?
ഇതൊക്കെ
എത്ര
ഇത് വെറും അറുന്നൂറ്റി അമ്പത് റുപ്യ.
ലാസ്റ്റ് എത്ര കൊടുക്കും?
ഇത്
ലാസ്റ്റ് ഇത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വരുന്നത്.
ഇത് വലുതാണല്ലേ?
അറുന്നൂറ്റി അമ്പത് റുപ്യ. ഏ
ഇത് വലുതായിക്കാരല്ലേ?
എനിക്ക് ചെകിളി ചെയ്യാൻ കഴിയോ?
അതാണ്
ഉം.
ഏ അമ്പത് ചെകിളി ഇതാ, അത് ഫ്രീയാ. അമ്പത് ചെകിളിയോ?
അപ്പ
മേ
ചെയ്യട്ടെ, ചെറുക്കൻ ചെയ്യട്ടെ.
ചെറുക്ക ചെയ്യുകയാണെങ്കിൽ അമ്പതെണ്ണം ചെയ്യാം. മൂന്ന് നാല് ഓക്കെ.
ഉം.
പോക്കറ്റ് എന്താ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇമ്മേ പോയാൽ മതിയോ? പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്. ആ പോയി.
പതിമൂന്ന്. ഒരു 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 ചാൻസ് കൂടെ.
ലാസ്റ്റ് ചാൻസ് കൂടി കേട്ടോ. രണ്ട് ചാൻസ് തരാം, രണ്ട് ചാൻസ് കൂടി ഉണ്ട് കേട്ടോ.
ഉം.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ ഒന്നുകൂടി രണ്ട് ചാൻസ് കൂടി തരണോ? ധൈര്യമുണ്ട്.
അല്ല, മുപ്പണാക്കിയാ മതി.
മുപ്പെണ്ണാക്കിയാൽ മതി. ആ ആ ബൂട്ടാണ് ഉറപ്പാ.
ആ ഞാൻ വീട്ടിൽ വരും, ഉറപ്പല്ലേ?
ലാസ്റ്റ് ചാൻസ് കേട്ടോ.
ആ,
ഓക്കെ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
സാറേ,
ആവൂ
ഒരു പന്ത്
ഒന്നര.
കഴിച്ചില്ലായി അല്ലേ?
ഒരു ചാൻസ് ഉണ്ട് നിങ്ങൾ.
പ്ലെയർ
ആ എടുത്തോ, ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി.
ഏതോണ്ട്
ആ റെഡി.
മറ്റേ ക്യാപ്റ്റന്റെ എത്രയായിരുന്നേ?
ക്യാപ്റ്റന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്.
ഒന്ന് രണ്ട്.
ഒരുന്നൂറ്റി അമ്പത്.
നിവിയാക്കിയാലോ?
നിവ്യക്കോ?
അഞ്ച്.
ചില സ്ഥലം
ആയിരത്തി ഇരുന്നൂറ്.
ഞിഞ്ഞ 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 പിടിച്ചോ, അങ്ങനെ തന്നെ പിടിച്ചോ.
ക്യാപ്റ്റനെ കഴിഞ്ഞു, നാളെ വരാം. ഇന്നലെ ഇപ്പൊ എന്താണ്ട്
ഇതോ ഞാൻ ഇരുവണ്ണാക്കട്ടോ.
എടുത്തല്ലേ?
കൊറിയർ അയച്ചു പോന്നു.
ആ,
ഓക്കെ, ഒന്നുകൂടി
സാധനല്ലേ, ക്യാപ്റ്റൻ അല്ലേ? അപ്പൊ
ക്യാപ്റ്റൻ കഴിഞ്ഞു.
ഇങ്ങോട്ട് ഇട്, ഗ്രൗണ്ട് ഇട്, ഗ്രൗണ്ട് ബോൾ ഉണ്ടോ?
എന്താ ക്യാപ്റ്റനെ പറ്റും?
ഇന്ന് കളിച്ചാനടാ നായ.
ആ നിമിഷം ഉണ്ടേക്കോ.
നിവ്യാണ്, നിവ്യ പെട്ടെന്ന് പൊട്ടും.
എങ്ങനെ?
ഗ്യാരണ്ടി ചെയ്തിട്ട് എത്ര?
ആ രണ്ടു മാസം, രണ്ട് മാസം, ഒരു മാസം എന്നാ.
നിങ്ങൾ എത്ര എടുക്കണം? അതിന്റെ കൂടുതൽ എടുത്താ
രണ്ട് മാസം,
നിങ്ങളെ
ഏ
ഒരു മാസം.
എത്ര ചക്ക എടുക്കും?
രണ്ട് ഉറപ്പാ.
നമ്മള് വിയർത്തു.
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന തരാ.
അങ്ങനല്ല,
ഈ ചക്കനെ കച്ചവടക്കാർ വന്നേക്കണേ,
ഇപ്പൊ എങ്ങനെ തരാന്?
ഇയാളെ പോലെ ഡീലൊക്കെ അത് പറ്റൂല.
പെരും കച്ചവടം.
ഇജ്ജ് എനിക്ക് തരാൻ പറ്റുമോ? ഇജ്ജ് എനിക്ക് എത്ര തരാൻ പറ്റും ലാസ്റ്റ്?
ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, നമ്മൾ ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് എങ്ങനെ കൊടുക്കും?
ലാസ്റ്റ് കുറച്ച് ലാസ്റ്റ് എത്ര വീഡിയോയിലാണ്?
ലാസ്റ്റ് എത്ര പറ്റും? ആ പറ.
ലാസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്.
അടുത്ത എങ്ങനെ? ഇരുന്നൂ ആയിരത്തി ഇരുന്നൂറ് ലാസ്റ്റ്, ആയിരത്തി ഇരുന്നൂറോ?
പിന്നെ വല്ലായി പഠിച്ചത്
ആയിരത്തി വല്ലായി പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് അത് കൊടുത്തോ.
ആയിരത്തി
അള്ളായെന്ന് പറയാ കേട്ടോ. ഇത് കാറ്റടിച്ചോണ്ടാ.
ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് അപ്പൊ വില. ആദ്യം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പൊ നമുക്ക് എന്താട്ടാ ആയിരത്തി ഒരുന്നൂറ് തരാൻ.
അടുത്ത എങ്ങനെ?
ചെക്കൻ ഫുൾ കച്ചവടത്തില്. അത് കഴിഞ്ഞ അടുത്ത ജഗ്ഗലുണ്ട് ഇടയ്ക്ക്. എല്ലാവിധ ട്രോഫികളും ഇവിടെ ഉണ്ട്.
രണ്ട് മാസം തിന്നുകൂട്ടി ഞാൻ അങ്ങോട്ട് കൊണ്ടുവരേ.
നല്ല ജേഴ്സി, ഗ്ലൗസ്.
ഞാൻ പൈസ ഗൂഗിൾ പേ തരാം. സ്കാനർ ചെയ്താൽ പോണത്
ഇതാണ് നമ്മളെ ഗ്ലൗസ് കേട്ടോ. അതല്ല നമ്മളെ ഗ്ലൗസ് എവിടെ?
മറ്റേ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അടിച്ചു തരും കേട്ടോ.
നമ്മളെ ഗ്ലൗസ്
ആ നല്ല ചാത്തലല്ലേ.
ജിനോ, ഇഞ്ചത്തിലെ ഗ്ലൗസ് ഏതാ?
എങ്ങനെ
ഇഞ്ച ഗ്ലൗസ് ഏതാ? ഞാൻ കൊണ്ടുപോയത് ഏതാണ് ഇത്?
ഇത് സോറിട്ടോ കിട്ടില്ല.
അതെ എവിടെ
ഷഫീഖ് അലി ഇപ്പൊ അതാ അതാ പറയല്.
ഫിസിക്കലുണ്ടായിരുന്ന പറയാ ഗോൾ കീപ്പർ.
ആ ഷഫീഖ് അലി ആവുമ്പോ ഇപ്പൊ എത്ര ഇറക്കിയാണ് ഇപ്പൊ ഇത് ഷഫീഖ് ആണ്.
ഇതാണ് നമ്മൾ കൊണ്ടുപോയ ഗ്ലൗസ് കേട്ടോ.
ചേട്ടന്റെ കമ്പനി
നല്ല വിയർത്തു.
എങ്ങനെ
ഡെയിലി രാവിലെ പോവുക കളിക്ക്. ഈ ചങ്ങായിമാന്ന് ഗ്രൗണ്ടിൽ കയറില്ല, വെറുതെ ഇങ്ങനെ ഗ്രൗണ്ടിൽ കന്നോട് ജിനോ എനിക്ക്.
എത്ര? അറുന്നൂറ്, അറുന്നൂറ്റി അമ്പത് അവിടെ
ചെക്കൊരു കാലത്ത് അല്ലേ? ബെക്കാം, ഡേവിഡ് ബെക്കാം,
അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് ആക്കിയെങ്കിൽ
എണ്ണൂറ്.
ബെക്കാം ഫാം ഉണ്ടല്ലോ മാസലോ മെസ്സി.
എഴുന്നൂറാണെങ്കിൽ നമുക്ക് ഇതാക്കാം.
നമ്മളെ ചെക്കനെവിടെ? നമ്മളെ ഇതിൽ നമ്മളെ ജേഴ്സി ഏതാണ് എനിക്ക്? ഏതാണ് എടാ നമ്മളെ ജേഴ്സി ഇല്ലേ ഇതില്?
ഏതാണ് മെസ്സിയാ? ഇതാണ് ക്രിസ്ത്യാനോ സി ആർ സെവൻ.
എടാ
ഏതാ
ഇത് ഫിഗോണ്, നമ്മളെ പഴയ ജേഴ്സിയാണ്.
ചെറുതാവുണ്ടാവടാ, ചെറുതാവണില്ലാത്ത അതിന് ചെറുതുണ്ടാവും.
ചെറുതേക്കരം വേണ്ടേ?
പോരട്ടോ, ഇജ്ജ് പോരട്ടോ. ചെക്കൻ്റെ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. അടുത്തത് ജിനു ചലഞ്ച് ഏറ്റെടുക്കുന്നു. എന്നാ നൂറ്.
എത്രയാണ്? നൂറോ?
ആ ജി ഇരുന്നൂറ് തരാം, എനിക്ക് നൂറ് തരാം, പകുതി പകുതി തരാം. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്.
അതെ, കാല് ഇവിടെ.
ആ ആയിക്കോട്ടെ, കാല് ഡെസ്പ് ഇളക്കിയേക്കും അല്ലേ?
അല്ല, മൂന്ന് ചാൻസ് ഇല്ലേ?
ആ പതിനേഴ് കേട്ടോ.
ഇപ്പൊ ഞാനല്ലേ
ആ അടുത്തെടുത്തോ. മൂന്ന് നാല് അഞ്ച്.
കാട്ട് ടച്ച് പോയടാ.
എന്നാ
ഇത് എത്ര ചാൻസ്? അഞ്ച് ചാൻസ്.
അഞ്ചാമത്തെ അഞ്ച് ചാൻസ്. മുപ്പിൽ തന്നാൽ മതി. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനഞ്ച് കേട്ടോ.
എന്തായി?
കുറച്ച് ലൂസാണ്.
അഞ്ച് ചെറുതെടുക്കാം നമുക്ക്. ഇത് ഇതാ വേണോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കേട്ടോ.
മുപ്പത്തിമൂന്നുണ്ടോ?
ആ എന്നാ പിടിച്ചോ മുപ്പത്തിമൂന്ന്.
മുപ്പതാറേ.
കട്ട് ചെയ്യണ്ട, പിടിച്ചോട്ടോ.
ഇത് ആറ് ഒന്ന് എക്സ്ട്രാ എടുത്താൽ മതി.
ആ മുപ്പത്തി മൂന്ന് ഇഞ്ച് എടുത്തോട്ടോ.
ആ മുപ്പത്തിമൂന്നായിരം ഒന്ന് എക്സ്ട്രാ എടുക്കുക.
ഓ എടുത്തു കഴിഞ്ഞാല്
ഇജ്ജ് ഇപ്പൊ എടുത്തില്ല സ്ഥാനാർത്ഥി.
എനിക്കില്ലേ അഞ്ച് ചാൻസ് അല്ലേ?
ഏ മൂന്ന് ചാൻസ് ഇടോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഗ്രൗണ്ട് ഇട്ടോ, ഗ്രൗണ്ട് ഇട്, ഗ്രൗണ്ട് ഇട്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ലല്ലോ.
അനക്കൂട്ടിക്കണേ. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
ആ എട്ട്
ഒന്ന് രണ്ട് മൂന്ന്. ഔട്ടില്ല. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
ഒമ്പത് പത്തിന് നടന്നിട്ടില്ല ഷെഫീഖല്ലേ.
മൂന്ന് ചാൻസ് അല്ലേ?
മോശം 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 മോശം.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
നാല്. കാറ്റടിച്ചന്നെ ഞങ്ങക്ക്.
കാറ്റടിച്ചാ ഇട്ടാ മതി.
ഏ അല്ല, കാറ്റടിച്ചോണ്ട് അടിക്കും. ഇതാക്കാ.
ജിട്ടോ അതുകൊണ്ട് തന്നെ വെച്ചാലോ. ചിത് കാറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒമ്പത്. ഉം. ഇപ്പൊ എത്ര ചാൻസായി? അഞ്ചെണ്ണായി. ആറാമത്തെ ചാൻസാ. എനിക്ക് ഒറ്റ ചാൻസ് തന്നാൽ മതി.
ഏ ഞാൻ ഇവിടെ ആക്കി തരാം കേട്ടോ.
അമ്പണ്ണാക്കും ഞാൻ.
ഇതാ ഇമ്മാണ് സുഹൃത്തുക്കളെ. ഒന്ന് കേട്ടോ, ഗ്രൗണ്ട് ഇട്ടോ, മെല്ലെ ഇട്ടോ. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്.
എത്ര
എത്രയാണ് എത്ര ആക്കണ്ട പറഞ്ഞ?
അമ്പണ്ണാക്കിയാ മതി.
റെഡി വൺ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുപ്പത്തി മൂന്നാണ് എടുത്തേക്കണേ.
ഇജ് മുപ്പത്തി മൂന്നാ മുപ്പത്തിനാല് ഇജ് മുപ്പത്തിരണ്ട്.
ഐ അല്ല, മുപ്പത്തി മൂന്ന്.
ആയിക്കോട്ടെ, ഞാൻ മുപ്പത്തിനാലാക്കാം.
ആ ഓക്കെ.
ഓക്കെ സിമ്പിൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
പതിനാല്. Last chance.
Last അല്ല, ഒറ്റ ചാൻസ്. എനിക്ക് അഞ്ചെണ്ണം നിൽക്കണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്.
പതിനാറ്.
മോനെ തൊട പൊട്ടിക്കണതാണ്, ഞാൻ കാണിച്ചതാ.
സംഭവം ജീൻസ് ഇട്ടിടാ, അല്ലെങ്കിൽ ഷെഫി കളിക്കത് വരില്ല.
ജീൻസ് അല്ല, തൊട പൊട്ടിക്കണ വിഷയം ഞാൻ കാണിച്ചതാ.
ആ
രാവിലെ വീണാന്ന്. എന്നാ ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് ചാൻസ് ആയില്ലേ? ഇപ്പോ നാലാമത്തെ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ലാസ്റ്റ് ചാൻസ് അല്ലേ?
പതിനൊന്ന്. ചുമന ആയിക്കോട്ടെ, ലാസ്റ്റ് ഞാൻ നോക്കാ. മറ്റേ കാറ്റടിച്ച് ഒന്നുകൂടി കഴിയൂടാ. കാരണം ഞാൻ എന്നെ എന്ന് കാണണം.
കാറ്റില്ല
പക്ഷെ ഇരുന്നൂറ് മുന്നൂറൊക്കെ ആക്കിയ ചരിത്രം ഉണ്ടായി.
മോട്ടറൊക്കെ ഉണ്ട്. അതേടെ പമ്പടെ
നമ്മളവിടെ
ഇവിടെ ഫുൾ സെറ്റപ്പ് ഉണ്ടല്ലേ?
നമ്മളാ ചെറുക്കന് കൂട്ടണേ.
ഓന് പൂട്ടിട്ടില്ല.
നാലല്ലേ സൈസ്?
ഉം?
നാല്
ആ.
കേട്ടാ വ്ളോഗിൽ കേട്ടോ.
കാറ്റടിച്ചോണ്ടിരിക്കണേ. എടുത്ത് പാടാ.
ഇതാ
കാറ്റടിച്ചോട്ടാ നീ
ബാ ബാ ചെറുക്കനെ എന്നാ പറയട്ടെ.
ഡൈവ് ചെയ്യാൻ പോലോ.
പള്ളിക്കുന്ന്.
ആ പള്ളിക്കുന്നല്ലേ ലീഗിലുണ്ട് ജി? ലീഗ് കളിക്കണ്ടോ?
ഏ
ലീഗ് കളിക്കണ്ടോ ജി?
എവിടെ?
പള്ളിക്കുന്ന് പാസ്കിന്റെ ലീഗ് ഉണ്ടല്ലോ,
കുട്ടികൾക്ക്
വലിയ ആൾക്കാര്.
ഞങ്ങൾ പന്താണല്ലോ
എവിടുന്ന്?
ഇവിടുന്ന്.
ആ
റമീസാക്കൻ റമീസാക്കൻ.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ആ അന്നില്ലേ?
ഐ ജിദ്ദീക്ക് ശ്രദ്ധിക്ക്, ഇഞ്ചി കോൺസെൻട്രേഷൻ അല്ലേ?
ആ ഓക്കെ ഓക്കെ. ഇല്ലല്ല ഞങ്ങളില്ല. ആറ് ആറ്.
ആറോ ഇജ്ജ് എത്ര അടുത്തത്?
ഞാൻ മുപ്പത്തി മൂന്നാണ് എടുത്തേക്കണ്. ഞാൻ അമ്പതാക്കി തരാൻ വേണമെങ്കിൽ.
ഓ
അല്ലേ വെല്ലുവിളിക്കാണ്ട് ജി?
ആ ആ വെല്ലുവിളി ഏറ്റെടുത്തല്ലേ കേട്ടോ.
ഏ ആയിക്കോട്ടെ. അയിമ്പണ്ട നോക്കാ. ഇജി എത്ര ആണ്? അതിന്റെ ഒന്ന് ഞാൻ എക്സ്ട്രാ ആവും.
ഓക്കെ ഡൺ. ഒരു ആദ്യം ജി ചെയ്താ എന്നിട്ട് കട്ട് ചെയ്യണ്ട.
ആയിക്കോട്ടെ,
ആദ്യം ജി തുടങ്ങട്ടോ. കാറ്റ് ഒരു തുടങ്ങട്ടോ.
ഓക്കെ അല്ലേ?
ആ കാറ്റടിച്ചിക്കണേ, തുടങ്ങിക്കോ. റെഡി. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് എണ്ണിക്കോ. ഓർക്കണേ.
പതിനൊന്ന് പന്ത്രണ്ട് എണ്ണി കണ്ണി ഇതല്ലേ ഇതാ ബൂട്ടുണ്ടോ നീ?
പന്ത്രണ്ട് രൂപ. മൂന്ന് ചാൻസ്, മൂന്ന് ചാൻസ് ആണ്. പന്ത്രണ്ടായിക്കോ. ബൂട്ടോ ഇതാവുകൊണ്ട് ഇനി ട്രൗസർ ഒന്നും വേണ്ട. മൂന്ന് ചാൻസ് ഉണ്ട്.
ആ രണ്ട് മനസ്സിലായില്ല.
ആ
ആയിക്കോട്ടെ. ഇപ്പൊ എത്ര ലാസ്റ്റ് അത്
ഇപ്പൊ ആ ഇജ്ജ് പഠിച്ചെത്ര? പന്ത്രണ്ടോ?
പന്ത്രണ്ട്. ഇത് ലാസ്റ്റ് അല്ലേ?
ആ, അതിന്റെ മേലെ എടുക്കും ഞാൻ എനിക്ക് പറഞ്ഞതാ. ഏ അത് ലാസ്റ്റ് ചാൻസ്.
ഇത് ലാസ്റ്റ് അല്ലേ?
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പത്തിടോ? പത്ത് ആയിക്കോട്ടെ, പന്ത്രണ്ട് പതിമൂന്ന് കൂട്ടിക്കോ.
പന്ത്രണ്ടാണ്. ഇഞ്ച ആയി. ആയിക്കോട്ടെ.
ഞാൻ തന്നെ പിടിച്ചോ. എന്നാ
ഇത് ഞാൻ
ആ വീർത്ത് എങ്ങനെ ഗ്രൗണ്ട് വെക്കുവാ. എന്നാ ഒന്ന് രണ്ട് ഫസ്റ്റ് ചാൻസ് ഇടോ.
ഒന്ന് കഴിഞ്ഞു.
ഗ്രൗണ്ട് എനിക്ക് ഗ്രൗണ്ട് ഇട്ടത് അയ്യോ എനിക്ക് എന്നാ തൊട പൊട്ടിയാണ് വിഷയം.
ആ ഇത് എനിക്ക് കിട്ടുന്നിട്ടില്ലല്ലോ.
എന്നാ
ഇത് എനിക്ക് കിട്ടുന്നതാ.
ആ ലാസ്റ്റ് ചാൻസ് ഇതിലെ പിടിക്കണം.
ആയിക്കോട്ടെ.
എന്നാ
ഒന്ന് രണ്ട് രണ്ടായി.
അല്ലല്ല ഇതിട്ടെന്നാ. എന്നാ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏ ആറ്
ആയിക്കോട്ടെ. ഒന്ന് രണ്ട് ആറ് ആറ് അയിമ തട്ടി, അയിമ തട്ടിയാ പോയി.
ഇത് അടിക്കണ് ശരിക്കണ്.
രണ്ട് ചാൻസ് ആയി, ലാസ്റ്റാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആറ്.
ഞാൻ തുടക്കട്ടെ, ഞാൻ തോറ്റു.
ആയിക്കോട്ടെ.
ഒന്ന് രണ്ട്
അതായത് കുറച്ച് കാറ്റ് വയ്ക്കും.
രണ്ട്.
അത് പന്തിന് വിഷയം, നമ്മളെ വിഷയമല്ല ശരിക്കും. പന്തിൻ്റെ കുഴപ്പമാണ്.
അത് ഈ ചെറുക്കനെ വന്നിട്ടില്ല.
അവന് പൂട്ടാണ്, അവന് സെറ്റാക്കി കൊടുക്കണം അല്ലേ? പള്ളിക്കുന്നിനെ മണിമുത്താണ് ഭാവി വാഗ്ദാനം അല്ലേ? എന്താ പോക്കറ്റിലേ
വാ വാ വാ,
ഗുളിക.
ഗുളികേ? ആർക്ക്?
തുടങ്ങിക്കടോ തുടങ്ങിക്കടോ
ഇങ്ങോട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കാം. അല്ലെങ്കിൽ ആ ചില്ലടക്കണ പോയി ചിലപ്പോ.
തുടങ്ങിക്കടോ.
കാറ്റ് വെച്ചോ.
ഗ്രൗണ്ട് ഇട്ടോ കാറ്റ് വാ. എന്നാ
ഒന്ന് രണ്ട് മൂന്ന് നാല്.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഐ അത് ഫോളോ.
ഓക്കെ, റോളർ
എന്താ സാധനം
ഇത് റോളർ അറി.
കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നോ പതിനൊന്നിലൊന്ന്
ആയിക്കോട്ടെ. അല്ല, മൂന്ന് റൗണ്ടിൽ ടോട്ടൽ നോക്കണെന്നാ.
ആയിക്കോട്ടെ.
ഏ പതിനൊന്ന്
പതിനൊന്ന് ഇടപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
പതിമൂന്ന് രണ്ട് ഷട്ടിൽ ഏറ്റോ.
പതിമൂന്ന് പതിമൂന്ന്. ഒരു ഫുട്ബോൾ. ഞാൻ ഒരു കീപ്പറാണ്.
പതിമൂന്നാണ്. ആയിക്കോട്ടെ. അതായത്
ഏ ഇജ്ജൊരു മിഡാണ്, ആ മാറ്റണ്ട്.
ഞാൻ കളിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഫസ്റ്റ്
അപ്പോ അപ്പൊ നിങ്ങള് ഫുട്ബോൾ പരമായിട്ട്, സ്പോർട്സ് പരമായിട്ട്, ക്രിക്കറ്റ് പരമായിട്ട് എന്ത് കാര്യങ്ങൾക്കും ടോറോ ടോറോ സ്പോർട്സ് കാളികാവ്.
സ്പോർട്സ് അറിയാം.
ഓക്കെ, സംഭവം നേക്കട്ടെ, വെറുതെ പ്രൊമോഷൻ വേണ്ടി പറയണല്ല. ഞങ്ങൾ പ്രൊമോഷൻ വന്നതുമല്ല കേട്ടോ, നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ എല്ലാവിധ സാധനങ്ങളുണ്ട്. ഓക്കെ, ഷെഫീഖലിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ് നന്നായി കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു അമ്പത് റുപ്യ എന്തായാലും കുറച്ച് തരും. ഓക്കെ, ഇഞ്ച പേര് പറഞ്ഞാൽ അമ്പത് റുപ്യ കുറക്കുക.
ഓക്കെ, ഉറപ്പാ.
ഓക്കെ, കൂട്ടരുത് കേട്ടോ.
ഷെഫീഖ് അലി.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ കഴിയാണ്. അടുത്തൊരു വീഡിയോയിൽ.
വീണ്ടും കാണാം.